എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കാവ്യത്തിന്റെ രൂപത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നും കാവ്യത്തിന്റെ ഭാഷയ്ക്ക് പ്രാധാന്യമുണ്ടെന്നും വാദിക്കുന്ന ഫോർമലിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന തത്വചിന്തകരുടെ സംഭാവനയെക്കുറിച്ചാണ്. റഷ്യൻ വിപ്ലവ അനന്തരം രൂപപ്പെട്ട ഈ സങ്കേതം പൊതുവെ റഷ്യൻ ഫോർമലിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഫോം എന്ന പേര് സൂചിപ്പിക്കുന്നത് രൂപം എന്നാണ്. അതായത് കാവ്യത്തിൽ രൂപത്തിനാണ് പ്രാധാന്യം, കാവ്യത്തിന്റെ രൂപത്തിനാണ് പ്രാധാന്യം. അങ്ങനെയുള്ള ആ സങ്കല്പം രൂപത്തിന് ഭദ്രത കിട്ടുന്ന രൂപഭദ്രതാവാദം അല്ലെങ്കിൽ ഫോർമലിസം, ഫോമിൽ പ്രാധാന്യം കിട്ടുന്ന ഫോർമലിസം എന്ന് അറിയപ്പെടുന്നു. കാവ്യം അനർഗള നിർഗള പ്രവാഹമാണെന്ന് വാദിക്കുന്ന കാൽപ്പനിക കവികൾക്കുള്ള അല്ലെങ്കിൽ കാൽപ്പനിക വിമർശകർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഫോർമലിസം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതായത് ഫോർമലിസ്റ്റ് തത്വചിന്തകരുടെ അഭിപ്രായത്തിൽ ബാഹ്യമായ ഏതൊരു ഘടകങ്ങളുമായി ബന്ധപ്പെടാതെ നിൽക്കുന്ന ഒരു സ്വതന്ത്ര അസ്തിത്വം കൃതികൾക്കുണ്ട്. അതായത് കൃതികൾക്കാണ് പ്രാധാന്യം, അല്ലാതെ രചയിതാവിനല്ല. ഇനി പല സൈദ്ധാന്തികരും പറഞ്ഞിട്ടുള്ള രചയിതാവിന്റെ മാനസികാവസ്ഥ, പ്രത്യയശാസ്ത്ര ഘടകങ്ങൾ, ചരിത്രപരമായ താല്പര്യങ്ങൾ, ഇവയൊക്കെ ഫോർമലിസ്റ്റുകൾ വായനക്കാരിലേക്ക് നിക്ഷേപിക്കുകയാണ്. അതായത് ഒരു കൃതിയുടെ വിജയം അത് വായനക്കാരന്റെ മാനസികാവസ്ഥയും വായനക്കാരനുമായി ബന്ധപ്പെട്ട കാര്യത്തിലുമാക്കി വായനയുടെ കേന്ദ്രതലത്തിലേക്ക് ഫോർമലിസ്റ്റുകൾ മാറ്റിയിട്ടുണ്ട്. റിയലിസം കാവ്യത്തിന്റെ ഉള്ളടക്കത്തെപ്പറ്റി സംസാരിച്ചുവെങ്കിൽ ഫോർമലിസം കാവ്യത്തിന്റെ രൂപത്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഫോർമലിസവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ റഷ്യൻ ഫോർമലിസത്തിലെ പ്രധാന വക്താക്കൾ മൂന്ന് പേരാണ്. ഒന്ന് വിക്ടർ ഷ്ക്ലോവ്സ്കി, രണ്ട് റോമൻ ജാക്കോബ്സൺ, മൂന്ന് Boris Tuchenbaum. Victor Shklovsky, Roman Jakobson, Boris Tuchenbaum. അതായത് സാധാരണ കാൽപ്പനിക വിമർശകർ ചെയ്ത കാര്യം കൃതികൾക്ക് കലാത്മകത കൂട്ടി ചമൽക്കാരത്തിന് പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് കാവ്യങ്ങൾ രചിച്ചതെങ്കിൽ ഫോർമലിസ്റ്റുകൾ പറയുന്നത് അങ്ങനെയല്ല, കാവ്യത്തിന് ചമൽക്കാരം കുറയ്ക്കണം, കാവ്യത്തിന് ചമൽക്കാരം കുറയ്ക്കുന്ന റിയലിസ്റ്റിക് പ്രയോഗങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഇങ്ങനെയുള്ള കാവ്യത്തിന് ചമൽക്കാരം കുറയ്ക്കുന്ന റിയലിസ്റ്റിക് പ്രയോഗത്തിനെ നമ്മൾ മെറ്റോണിക് എന്നൊരു വാക്കുകൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൽപ്പന അധിഷ്ഠിതമായ കാവ്യഭാഷ ഉപയോഗിക്കുന്നതിനെ, രൂപകൽപ്പനയിൽ അധിഷ്ഠിതമായ കാവ്യഭാഷയാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ളതിനെ മെറ്റാഫോറിക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് വാക്കുകളുണ്ട്, മെറ്റോണിക്കും ഉണ്ട് മെറ്റഫോറിക്കും ഉണ്ട്. ചമൽക്കാരം കുറയ്ക്കുന്ന ഭാഷ ഉപയോഗിച്ചാൽ അത് മെറ്റോണിക്കും, രൂപകൽപ്പനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന രൂപകൽപ്പനയിൽ അധിഷ്ഠിതമായ കാവ്യഭാഷ ഉപയോഗിച്ചുള്ളത് മെറ്റഫോറിക്കുമാണ്. ഈ പറഞ്ഞ ഫോർമലിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ സാഹിത്യത്തിൻ്റെ പരമമായ ധർമ്മം സാഹിതീയതമാർത്ഥം, അതായത് ഉള്ളടക്കം അല്ലെങ്കിൽ അർത്ഥം ഗ്രഹിക്കുക എന്നൊരു അർത്ഥത്തിന് അർത്ഥം അനുവാചകനെ മനസ്സിലാക്കുക എന്നത് മാത്രമാണ് ഒരു സാഹിത്യകൃതിയുടെ ലക്ഷണം അല്ലെങ്കിൽ ലക്ഷ്യമെന്ന് ഫോർമലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇതിൽ ആദ്യം സംസാരിക്കേണ്ടത് തത്വചിന്തകരുടെ അഭിപ്രായത്തിൽ ആദ്യത്തെ ആളായിട്ട് നമുക്ക് വിക്ടർ ഷ്ക്ലോവ്സ്കിയെ പറ്റി പറയാം. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് അപരിചിതവൽക്കരണം എന്നൊരു വാക്കാണ്. എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ വിക്ടർ ഷ്ക്ലോവ്സ്കിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചാൽ നമുക്കറിയാം അവിടെ അപരിചിതവൽക്കരണം എന്നൊരു വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കാവ്യത്തിൻ്റെ ഭാഷ പരിചിത ഭാഷയായിരിക്കാം, പക്ഷെ അത് അനുവാചകന് മുമ്പിൽ വയ്ക്കുന്ന സമയത്ത്, അവതരിപ്പിക്കുന്ന സമയത്ത് അനുവാചകന് അപരിചിതത്വം തോന്നണം. അപ്പം അങ്ങനെ പരിചിതമായൊരു ഭാഷയെ അപരിചിതമായ രീതിയിൽ അവതരിപ്പിക്കുകയാണ് യഥാർത്ഥ കവിയുടെ മഹത്വമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കലയുടെ നിർവചനം ഇങ്ങനെ പറയുന്നുണ്ട്: സർഗാത്മകതയുടെ പ്രക്രിയ അനുഭവിക്കാനുള്ള ഉപാധിയാണ് കല എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ അപരിചിതത്വം, അപരിചിതവൽക്കരണം, അത് ഫ്രോയിഡിൻ്റെ അൺകാനി എന്ന സങ്കല്പവുമായി സാദൃശ്യമുള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതായത് മനഃശാസ്ത്രപരമായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന അപരിചിതവൽക്കരണത്തിന് പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാം. ഫ്രോയിഡ് തൻ്റെ അൺകാനി എന്ന സങ്കല്പത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് നമ്മളൊരു വീട്, ആ വീട്ടിലെ താമസം മാറി കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുന്ന സമയത്ത് നമുക്കൊരു ഭയം അവിടെ ഉണ്ടാവുന്നുണ്ട്. ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരു ഭയം ഉണ്ടാകുന്നുണ്ട്. ആ ഭയം വരുന്നത് അപരിചിതത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ കാവ്യത്തിൻ്റെ ഭാഷയിൽ യഥാർത്ഥ പരിചിതമായ ഭാഷയെ അപരിചിതമായി അനുവാചകന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നതാണ് യഥാർത്ഥ കവിയുടെ ധർമ്മമെന്ന് വിക്ടർ ഷ്ക്ലോവ്സ്കി അപരിചിതവൽക്കരണം എന്ന സങ്കല്പത്തിൽ പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു കൃതി ആർട്ട് ആസ് ടെക്നിക് എന്നൊരു കൃതിയാണ്. അത് റഷ്യൻ ഫോർമലിസത്തിൻ്റെ മാനിഫെസ്റ്റോ എന്ന രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. ഭാഷ പരിചിതമായ ശബ്ദമാണ്, പക്ഷേ കവിതയിലൂടെ ആവിഷ്കരിക്കുമ്പോൾ അത് അപരിചിതമാവണം എന്ന് തന്നെയാണ് വിക്ടർ ഷ്ക്ലോവ്സ്കിയുടെ സിദ്ധാന്തമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഷ്ക്ലോവ്സ്കിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് അപരിചിതവൽക്കരണമാണെന്ന് മനസ്സിലാക്കാം. ഇനി അതുപോലെ തന്നെ ആ കൃതിയുടെ പേര് ആർട്ട് ആസ് ടെക്നിക് എന്നാണ്.
ഇനി റോമൻ ജാക്കോബ്സനുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചാൽ അദ്ദേഹം റഷ്യൻ ഫോർമലിസത്തിൻ്റെ അടിത്തറ വിപുലമാക്കിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്വനിമ സിദ്ധാന്തം വളരെ പ്രശസ്തമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഭാഷയിൽ അർത്ഥവ്യത്യാസം സൃഷ്ടിക്കുന്നത് സ്വനിമങ്ങളാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ സിദ്ധാന്തമുണ്ട്. അദ്ദേഹം രണ്ട് പുതിയ സങ്കല്പങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. രൂപകം, ഉപാദാനം, അതായത് മെറ്റഫോർ എന്ന മെറ്റോണിമി എന്ന സങ്കല്പങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി അദ്ദേഹം തിരഞ്ഞെടുക്കലിൻ്റെയും കൂട്ടിച്ചേർക്കലിൻ്റെയും കൂട്ടിച്ചേർക്കലുകളുടെയും ഈ വ്യവഹാരങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു പ്രയോഗം തന്നെയാണത്, തിരഞ്ഞെടുക്കലും കൂട്ടിച്ചേർക്കലും. അപ്പോൾ അദ്ദേഹം രൂപകം, ഉപാദാനം എന്നീ പറഞ്ഞിരിക്കുന്ന സങ്കല്പങ്ങളിൽ എത്തിയിരിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെടലിലൂടെയും കൂട്ടിച്ചേർക്കലിലൂടെയാണെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു പ്രയോഗമാണ് ഈ പറഞ്ഞ തിരഞ്ഞെടുക്കലും കൂട്ടിച്ചേർക്കലും എന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി രൂപകം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പദത്തിന് പകരം അതേ ആശയം വരുന്ന മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിച്ചാൽ അതിന് രൂപകം എന്ന് പറയാം. നമുക്ക് ഉദാഹരണം ജീവിതം എന്ന് പറയുന്നതിന് പകരം സാഗരം എന്ന് പറഞ്ഞാൽ മതി. ജീവിതത്തിൻ്റെ അതേ ആശയങ്ങൾ സാഗരം എന്ന് ഉപയോഗിച്ചാലും കിട്ടുമെന്ന് മനസ്സിലാക്കാം. ഇനി ഉപാദാനം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായി ഒന്നിനെ അതിൻ്റെ ഭാഗം കൊണ്ട് മാത്രം പ്രതിനിധീകരിക്കാം. ഉദാഹരണം നമുക്ക് സൈന്യം എന്ന് പറയുന്ന ഒരു പൂർണ്ണമായ ഒരു സംഗതിയുണ്ട്. അതിനെ വെറും കുന്തം എന്ന ഒരു വാക്കുകൊണ്ട് പ്രയോഗിച്ചാൽ നമുക്ക് സൈന്യത്തിൻ്റെ ഒരു എഫക്റ്റ് അവിടെ കിട്ടുമെന്ന് മനസ്സിലാക്കാം. ഇപ്പം ഇങ്ങനെയുള്ള ഒരു വാക്കിന് പകരം അതിൻ്റെ ഭാഗമായ ഒരു വാക്ക് മാത്രം ഉപയോഗിച്ചാൽ അതിനെ നമുക്ക് ഉപാദാനം എന്ന് പറയാം. ഇത് രണ്ടും റോമൻ ജാക്കോബ്സിനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഭാഷാ പരിണാമം യാദൃച്ഛികതയല്ല, അത് ഭാഷാ വ്യവസ്ഥയുടെ തന്നെ പരിണാമമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല ഭാഷാ പരിണാമം, അത് കൃത്യമായ ഒരു മാർഗനിർദ്ദേശത്തിൽ ഉണ്ടായി വരുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സംഭാവനകൾ നമുക്ക് മനസ്സിലാക്കിയാൽ ഒന്നാമത്തെ സംഭാവനയായിട്ട് കലാസൃഷ്ടി പകർന്നു നൽകുന്ന വാചിക സന്ദേശത്തെ ഭാഷാശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ച് നിർവചിക്കാൻ ശ്രമിച്ചു. കലാസൃഷ്ടി പകർന്നു നൽകുന്ന വാചിക സന്ദേശത്തെ ഭാഷാശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ച് നിർവചിക്കാൻ ശ്രമിച്ച ആളാണ് റോമൻ യാക്കോബ്സൺ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിരിക്കുന്ന രൂപകം, ഉപാദാനം എന്നീ ഭാഷാ സങ്കേതങ്ങൾ ഉപയോഗിച്ച് സാഹിത്യ ഭാഷയുടെ സവിശേഷതകളെ വ്യാഖ്യാനിച്ചു എന്നും റോമൻ യാക്കോബ്സനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാം. അപ്പോൾ യാക്കോബ്സനുമായിട്ട് ബന്ധപ്പെട്ട് ഓർമ്മിക്കേണ്ട കാര്യം സ്വനിമ സിദ്ധാന്തം, പിന്നെ സ്വനിമങ്ങൾ, രൂപകം, ഉപാദാനം എന്ന വാക്കുകൾ, പിന്നെ അതുപോലെ തന്നെ ഭാഷാ പരിണാമം യാദൃച്ഛികമല്ല, അത് വ്യവസ്ഥയുടെ തന്നെ പരിണാമമാണെന്ന് പറയുന്ന ഒരു സങ്കല്പം. ഇനി അദ്ദേഹം കലാസൃഷ്ടി പകർന്നു നൽകുന്ന വാചിക സന്ദേശത്തെ ഭാഷാശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ച് വ്യാഖ്യാനിച്ചു അല്ലെങ്കിൽ നിർവചിച്ചു എന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യത്തിലും പറയുന്നത് പോലെ തന്നെ ഈ കാര്യത്തിനും വിമർശനമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശകൻ, അതായത് ഫോർമലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശകനായി അറിയപ്പെടുന്നത് മിഖായേൽ ബക്താണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഫോർമലിസത്തിനെ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കൃതിക്ക് രൂപപരമായ പ്രത്യേകതകൾ ഉണ്ടെങ്കിലും സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ അവഗണിക്കാനാവില്ല. അപ്പോൾ സാമൂഹികമായ കൺസെപ്റ്റുകൾ കൂടെ ആ പറഞ്ഞ കൃതിയിൽ ഉൾക്കൊള്ളിക്കണം. രൂപത്തിന് പ്രാധാന്യമുണ്ടെങ്കിലും ശരി തന്നെ, പക്ഷേ എന്നാൽ പോലും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ അവിടെ ഉണ്ടാവണം എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഒരു മാർക്സിയൻ ചിന്തകനായാൽ ഭാഷയെ അതിന്റെ സാമൂഹിക രാഷ്ട്രീയ സന്ദർഭത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനകത്ത് സാമൂഹ്യ പ്രതിബദ്ധത വന്നില്ല എന്ന രീതിയിൽ മിഖായേൽ ബക്ത് ഫോർമലിസത്തിനെ വിമർശിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ചില പ്രത്യേക പ്രയോഗങ്ങൾ പ്രശസ്തമാണ്. അതിലൊന്ന് ഈ ഔപചാരിക ഭാഷ ഭാഷയുടെ സൗന്ദര്യം ഇല്ലാതാക്കുന്നു എന്ന അർത്ഥത്തിൽ അദ്ദേഹം ഉപയോഗിച്ച ഹെറ്ററോഗ്ലോസിയ ഒരു പ്രശസ്തമായ വാക്കാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഒന്നിലധികം ആഖ്യാന ശബ്ദങ്ങളുടെ അസ്തിത്വത്തിനെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹം അതിനെ പോളിഫോണി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഡയലോഗിസം എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സംഭാവനയായിട്ട് പറയുന്നുണ്ട്. അപ്പം മിഖായേൽ ബക്ത് റഷ്യൻ ഫോർമലിസത്തിനെ വിമർശിക്കുന്ന സമയത്ത് അദ്ദേഹം സാമൂഹ്യ ചിന്തകൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നൊരു വിമർശനം പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ മൂന്ന് പ്രശസ്തമായ വാക്കുകൾ ഹെറ്ററോഗ്ലോസിയ, പോളിഫോണി, അതുപോലെ തന്നെ ഡയലോഗിസം എന്നിവയാണ്.